ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സൂര്യയോടൊപ്പം എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോരാൻ തനിക്കും ആഗ്രഹമുണ്ടെന്ന് കൽപ്പന പറഞ്ഞനുസരിച്ച് സൂര്യ കൽപ്പനയോട് thanks പറയുന്നു. ഇങ്ങനെയൊരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം എനിക്ക് തരാൻ പോകുന്നതിന് ഒത്തിരി thanks ഉണ്ട്. എന്തായാലും ഇത് വലിയൊരു സന്തോഷം നിറഞ്ഞൊരു യാത്രയാക്കി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് സൂര്യ വേഗം അവിടെ നിന്ന് പോകുമ്പോൾ കൽപ്പന പറഞ്ഞു, അതെ, ഈ കണിമംഗലത്തെ അടുത്ത അനന്തരാവകാശി, അതായത് ഇനി വരാൻ പോകുന്ന രാജകുമാരൻ, അത് ആ രാജകുമാരന്റെ അമ്മയാണോ എനിക്ക് എന്ന് പറഞ്ഞ് കൽപ്പന അങ്ങനെ നിൽക്കുമ്പോൾ ഞാനതിന് സമ്മതിക്കില്ലെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ആ മുറിയുടെ വാതിക്കലേക്ക് എത്തി. ഗൗതമിനെ കണ്ടതും ആകെ ഞെട്ടലോടെ നോക്കുകയാണ് കൽപ്പന. ഉടനെ തന്നെ ഗൗതം പറഞ്ഞു, അപ്പോൾ ഇപ്പോഴെനിക്ക് മനസ്സിലായി നീ എന്നെ ഒഴിവാക്കുന്നതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് എന്ന് പറഞ്ഞതും ഉടനെ ഗൗതം ബഹളം വെക്കല്ലേ, സൂര്യ ഇപ്പം ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, ചേട്ടൻ ഇവിടുന്ന് എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഞാൻ പലവട്ടം നിന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്ന് നീ പറഞ്ഞത് ഈ ഗൗതം മാത്രമാണ് നിനക്ക് വലുത് എന്നായിരുന്നു. ഇവിടെ ചേട്ടൻ ഇവിടെ തളർന്നു കിടന്നപ്പോഴും നീ എന്നെ ഈ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്നിട്ടിപ്പോ സൂര്യ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കുന്നു. അതെ, ഈ കുടുംബത്തിലെ ഈ കണിമംഗലത്തിന്റെ അടുത്ത അനന്തരാവകാശിയെ നിനക്ക് വേണമെന്ന് പറഞ്ഞ് നീ ഇപ്പോ മനഃപൂർവ്വം എന്നെ തഴയുകയാണല്ലേ. ഒരു കാര്യം ഞാൻ പറയാം, നിന്നെപ്പോലെ പെണ്ണുങ്ങളുടെ ചതിയിൽപ്പെട്ട പലരെയും കഥകൾ എനിക്കറിയാം. പക്ഷേ നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് ഗൗതം ദേഷ്യത്തോടെ കൽപ്പനയോട് പറയുന്നു. ഞാൻ അത്രത്തോളം നിന്നെ ഇഷ്ടപ്പെട്ടു പോയി ആത്മാർത്ഥമായി എന്ന് ഗൗതം അറിയിച്ചു. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഗൗതം ബഹളം വയ്ക്കുമ്പോൾ ദേഷ്യത്തോടെ കൽപ്പന പറഞ്ഞു, ഗൗതം മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇപ്പോ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഗൗതമിന് നേരെ കൽപ്പന തട്ടിക്കയറുന്നു. ഗൗതം പറഞ്ഞു, ഇപ്പം ഞാൻ പോകാം, പക്ഷേ ഇതത്ര സന്തോഷകരമാവില്ല ഈ യാത്ര, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഗൗതം കരുതുള്ളി അവിടെ നിന്നിറങ്ങി. കൽപ്പന ആകെ ടെൻഷനിലായി. ഇനി എന്താണ് ഗൗതം ചെയ്യാൻ പോകുന്നത് എന്ന ആശങ്ക കൽപ്പനയുടെ മനസ്സിനലട്ടി. അപ്പോഴാണ് സൂര്യ വാതിക്കലേക്ക് എത്തിയത്. ഹോ ഭാഗ്യം, അച്ഛൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ് സൂര്യ വളരെ സന്തോഷത്തോടെ കൽപ്പനയ്ക്കരികിലേക്ക് എത്തി. കൽപ്പന അപ്പോഴേക്കും ഗൗതം വന്ന് സംസാരിച്ച് പോയതിന്റെ ഷോക്കിൽ നിൽക്കുന്നത് കൊണ്ട് അതൊന്നും കേട്ടില്ല. ഉടനെ സൂര്യ അരികിലേക്ക് എത്തി കൽപ്പനയെ തട്ടി വിളിച്ചു. എടോ, അച്ഛനോട് ഞാൻ കാര്യം അവതരിപ്പിച്ചതും തനിക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ദാ അതിനെതിർപ്പൊന്നും പറഞ്ഞില്ല, അച്ഛൻ ഓക്കെയാണ് എന്ന് അറിയിച്ചു. അത് കേട്ടതും കൽപ്പനയ്ക്കും സന്തോഷമായി. അപ്പോഴേക്കും ഗൗതം പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഗൗതം പറഞ്ഞു, അതെ, അത്ര വലിയ സന്തോഷമായിരിക്കില്ല ഈ യാത്ര. ഈ ഒരു യാത്ര ഇത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നതിന് നന്ദി പറഞ്ഞെങ്കിലും ഇത് കൽപ്പനയെ നിനക്ക് സങ്കടത്തിന്റെ യാത്ര തന്നെയാണ്. ഈ യാത്ര അധിക ദിവസത്തേക്ക് നീളാൻ പോകുന്നില്ല. ഉടൻ തന്നെ നിങ്ങളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും. സൂര്യയ്ക്ക് ഉടനെ തന്നെ ആപത്തുണ്ടാകും, അത് തീർച്ച എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഗൗതം നിന്നു. പിന്നീട് പരമേശ്വരൻ പോകാൻ റെഡിയായി അങ്ങനെ നിൽക്കുമ്പോൾ പരമേശ്വരൻ അരികിലേക്ക് എത്തി പത്മിനി പറഞ്ഞു, അതെ, ഞാൻ മക്കളോടൊപ്പം പോകുന്നെന്ന് വെച്ച് കൃത്യസമയത്ത് മരുന്നൊക്കെ കഴിച്ചോണം കേട്ടോ എന്ന് പത്മിനി പറയുമ്പോൾ അത് കേട്ട പരമേശ്വരൻ പറഞ്ഞു, എൻ്റെ രണ്ട് മക്കളും എൻ്റെ ഇടതും വലതുമായിട്ടുള്ളപ്പോൾ എനിക്ക് അസുഖമൊന്നും വരത്തില്ലടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് ജയഭാരതി മുത്തശ്ശിയും എത്തി. ഉടൻ തന്നെ ജയഭാരതി മുത്തശ്ശി അരികിലേക്ക് വന്നതും പത്മിനി പറഞ്ഞു, ഞാനെന്നാ കുടിക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് പത്മിനി അകത്തേക്ക് പോകുമ്പോൾ മുത്തശ്ശി അരികിലേക്ക് എത്തി പരമേശ്വരനോട് പറഞ്ഞു, പരമേശ്വര, ഞാൻ രാവിലെ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതായിരുന്നു. അത് കേട്ടതും പരമേശ്വരൻ പറഞ്ഞു, ശരിയാണല്ലോ, അമ്മ എന്തോ എന്നോട് സംസാരിക്കാനായിട്ട് വന്നതായിരുന്നു. അത് പറയാൻ തുടങ്ങിയപ്പോഴാണല്ലോ പ്രിയങ്ക മോള് തലചുറ്റി വീണത്. അല്ല, എന്താ അമ്മ അക്കാര്യം എന്ന് ചോദിച്ചപ്പോ വിവരം പറയാനായി ജയഭാരതി ഒരുങ്ങുമ്പോഴേക്കും സൂര്യൻ കൽപ്പന അവിടേക്ക് എത്തി. സൂര്യ ചോദിച്ചു, അല്ലച്ചാ വരുൺ റെഡിയായി വന്നില്ലേ എന്ന് ചോദിച്ചതും ഇല്ല, അവനെ കാണുന്നില്ല എന്ന്, ഇത്രയും നേരമായിട്ടും കണ്ടില്ല എന്ന് പരിഭവത്തിന്റെ രൂപത്തിൽ പരമേശ്വരൻ പറയുമ്പോൾ അവിടേക്ക് റെഡിയായി കൽപ്പനയും ഒപ്പം പ്രിയങ്കയും എത്തി. ഇത് കണ്ടതോടെ പ്രിയങ്ക കൂടി വന്നതോടെ പരമേശ്വരൻ ചോദിച്ചു, പ്രിയങ്ക മോളെ, സൂര്യക്കൊപ്പം കൽപ്പന മോള് വരുന്നുണ്ട്, എന്നാ വരുണിന്റെ കൂടെ മോൾക്കും വന്നൂടെ എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ പ്രിയങ്ക പറഞ്ഞു, ഇല്ല ചാ, നിങ്ങൾ പോയിട്ട് വാ എന്ന് പ്രിയങ്ക മറുപടി നൽകി. അപ്പോഴാണ് രാധിക അവിടേക്ക് എത്തിയത്. രാധികയുടെ കയ്യിൽ സാധനങ്ങൾ കൊടുത്തുവിടുന്നൊപ്പം ആ ചൂടുവെള്ളവും കൊടുത്ത് സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് പത്മിനി രാധികയോട് പറഞ്ഞു. അതെല്ലാം കേട്ട് രാധിക ചെയ്യാനായിട്ട് പോയപ്പോൾ ഈ കാഴ്ച കണ്ട് കൽപ്പന വേഗം പത്മിനിക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ പോയിട്ട് വന്നു കഴിയുമ്പോൾ ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആ സമയത്ത് ഉണ്ടാക്കിയിരിക്കണം എന്ന് പറഞ്ഞതും അക്കാര്യം ഞാൻ ഏറ്റുമോളെ എന്ന് പത്മിനി പറഞ്ഞു. അപ്പോഴാണ് സൂര്യ ചോദിച്ചത്, എന്താ രണ്ടുപേരും കൂടി ഒരു രഹസ്യം എന്ന് ചോദിച്ചപ്പോൾ പത്മിനി പറഞ്ഞു, ഞങ്ങൾ അമ്മയ്ക്കും മോൾക്കും പല രഹസ്യങ്ങളും പറയാനുണ്ടാവുമല്ലോ, അതിനിപ്പോ എന്താ എന്ന് പത്മിനി ചോദിച്ചു. അപ്പോഴാണ് വരുൺ താഴേക്ക് എത്തിയത്. വരുണും ബിജുവും കൂടി താഴേക്ക് വന്നതും പരമേശ്വരൻ ചോദിച്ചു, എന്താടാ മോനെ, നിനക്കിപ്പോ പഞ്ച്വാലിറ്റി എന്ന് പറയുന്നൊന്നുമില്ലേ എന്ന് ചോദിച്ചു. നിനക്ക് വരാനാകെ മടിയുള്ള പോലെ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, വിട്ടുപോരാൻ തോന്നുന്നില്ല ചാ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടതോടെ എല്ലാവരും ആകെ മുഖം തിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ ജയഭാരതി മുത്തശ്ശിക്ക് വരുൺ പറഞ്ഞത് രാധികയെക്കുറിച്ചാണെന്ന് മനസ്സിലായി. വരുൺ രാധികയെ കൂടി നോക്കി. അപ്പോഴാണ് പരമേശ്വരൻ പറഞ്ഞത്, അതെ, പ്രിയങ്ക മോളോട് കൂടി ഞാൻ പറഞ്ഞതാ വരാൻ, ഇവിടെ സൂര്യക്കൊപ്പം കൽപ്പന വരുന്നത് പോലെ, പക്ഷേ മോൾക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുണിനെ നോക്കി അങ്ങനെ പറഞ്ഞതും വരുൺ ഒട്ടും താല്പര്യമില്ലാതെ പ്രിയങ്കയെ നോക്കി. പ്രിയങ്ക ആകെ കലിപ്പോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ സൂര്യ പറഞ്ഞു, മോളെ പ്രിയങ്കേ, നീ ലക്കിയാ, ഇതുപോലെ ഇവനെ ഇങ്ങനെ ഒരു സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ, അവൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ മതി മതി സംസാരിച്ചു എന്നത്, ഇനി രാഹുകാലത്തിന് മുൻപ് ഇറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുമ്പോഴേക്കും വേഗം തന്നെ മുത്തശ്ശി വരുണിനോട് യാത്ര പറഞ്ഞിറങ്ങാൻ അറിയിച്ചു. വരുൺ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ഇറങ്ങട്ടെ മുത്തശ്ശി എന്ന് പറഞ്ഞു. പോയിട്ട് വരാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ രാധികയുടെ അരികിലൂടെ വന്ന് വരുൺ മറ്റാരും കാണാതെ കേൾക്കാതെയും വരുൺ പതുക്കെ രാധികയോട് പോയിട്ട് വരാമെന്ന് യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നു. മുത്തശ്ശി അപ്പോഴേക്കും രാധികയും കൂട്ടി എല്ലാവരെയും യാത്ര അയക്കാനായി പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ പ്രിയങ്ക മാത്രം തനിച്ചവിടെ നിന്നു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, എന്തായാലും അച്ഛൻ പോയതുകൊണ്ട് ഇനി അമ്മയുടെയോ മുത്തശ്ശിയുടെ ശല്യം ഉണ്ടാവില്ല. ഇനി എൻ്റെ ഇഷ്ടത്തിന് സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് പോകാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രിയങ്ക റൂമിലേക്ക് വന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചങ്ങനെ ഇരുന്നു. പ്രിയങ്ക അങ്ങനെ ഇരിക്കുമ്പോഴേക്കും പെട്ടെന്ന് മോളെ പ്രിയങ്ക എന്ന് വിളിച്ച് പത്മിനി റൂമിലേക്ക് വരുമ്പോൾ വേഗം തനിക്ക് വല്ലാത്ത തലവേദന ഉള്ളതുപോലെ പ്രിയങ്ക അഭിനയിക്കുന്നു. ഇത് കണ്ട് പത്മിനി അരികിലേക്ക് എത്തി ചോദിച്ചു, എന്തു പറ്റി മോളെ, മോൾക്ക് എന്താ സുഖമില്ലേ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, ആ തലവേദന അങ്ങ് വിട്ടുമാറിയില്ല എന്ന് പറഞ്ഞതും പത്മിനി പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മോളുടെ പ്രശ്നങ്ങളൊക്കെ ഈ അമ്മ പരിഹരിച്ചു തരും. എന്താ ഹോസ്പിറ്റലിൽ പോണോ, അമ്മ മോളെ കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, വേണ്ടമ്മേ, എനിക്ക് മറ്റൊരിടത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. എവിടെയാ എന്ന് അമ്മ അന്വേഷിച്ചു. അപ്പോഴേക്കും പത്മിനിയോട് പ്രിയങ്ക പറഞ്ഞു, എനിക്കൊന്ന് ക്ഷേത്രത്തിൽ വരെ പോകണമെന്നുണ്ടമ്മേ. അത് കേട്ടപ്പോഴേക്കും പത്മിനി പറഞ്ഞു, മോൾ തനിച്ച് പോകണ്ട, മോൾക്ക് കൂട്ടിനായിട്ട് ഞാൻ കൂടി വരാം, എന്താ എന്ന് പത്മിനി അന്വേഷിച്ചു. അപ്പോഴാണ് പ്രിയങ്ക പറഞ്ഞത്, ഏ അത് സാരമില്ല അമ്മേ, ഞാൻ തനിച്ച് പോയിക്കോളാം. ഇനി അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ ചേച്ചീനെ ഞാൻ കൂടെ കൂട്ടിക്കോളാം, ചേച്ചിയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അമ്മയ്ക്ക് സമാധാനമാവുമല്ലോ എന്ന് ചോദിച്ചതും പത്മിനി പറഞ്ഞു, അതെ സമാധാനമൊക്കെ തന്നെയായിരുന്നു പണ്ട്, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് പത്മിനി പറയുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, എനിക്കറിയാമേ, അമ്മ വിഷമിക്കണ്ട, ഞാനല്ലേ ഒപ്പം, എനിക്ക് ചേച്ചീനെ അറിയാവല്ലോ, ചേച്ചീനെ മനസ്സിലാക്കിയല്ലേ ഞാനിപ്പോൾ നിൽക്കുന്നത്, അതുകൊണ്ട് അമ്മ ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട, ഞാൻ ചേച്ചിയും കൂട്ടി വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ പത്മിനി പറഞ്ഞു, എന്നാ ശരി മോള് പൊയ്ക്കോ, വേഗം പോയിട്ട് വരണേ എന്ന് പറഞ്ഞ് പത്മിനി പ്രിയങ്കയ്ക്ക് പോകാനുള്ള അനുമതി നൽകിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അതോടെ പ്രിയങ്ക തൻ്റെ ഒരു കടമ്പ കടന്നു എന്ന സന്തോഷമായി. വേഗം ഇനി എത്രയും വേഗം അച്ഛൻ്റെ അനുവാദം കൂടി വാങ്ങിക്കണം, അതിനെന്താ പോംവഴിയെന്ന് ആലോചിച്ചു. പെട്ടെന്ന് ഒരു ബുദ്ധി തോന്നിയതോടെ മുറ്റത്ത് ചെടികൾ നനച്ചുകൊണ്ട് നിൽക്കുന്ന രാധികയ്ക്കരികിലേക്ക് പ്രിയങ്ക എത്തി. അതെ ചേച്ചി, വേഗം റെഡിയായിക്കേ, നമുക്കൊരിടം വരെ പോണം എന്ന് പറഞ്ഞതും രാധിക ചോദിച്ചു, എവിടേക്കാ മോളെ? ആ എവിടേക്കാണെന്ന് അറിഞ്ഞാലേ എത്താൻ വരുള്ളൂ. അത് ഇവിടെയുള്ളവരാരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി ഞാൻ കൊടുക്കും. പക്ഷേ തനിക്കത് ചോദിക്കാനുള്ള അധികാരമില്ല. മറന്നോ, ആറ്റുവാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോ എൻ്റെ അടിമയെന്ന കാര്യത്തിലാണ് അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഉടനെ രാധിക പറഞ്ഞു, മനസ്സിലായി, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലല്ലോ, എവിടേക്കാണെന്നല്ലേ ചോദിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രിയങ്ക പറഞ്ഞത്, ഞാൻ പറയുന്നത് വിളിച്ചത് വരാൻ പറഞ്ഞത് അച്ഛനെ കാണാൻ പോകാനാണ്. അത് കേട്ടതും രാധികയ്ക്കാകെ ടെൻഷനായി. അച്ഛനെ കാണാൻ പോകാനോ പ്രിയേ, മോളെ നീ ഒന്നും എന്ന് പറഞ്ഞതും ഇല്ല, അതൊന്നും പറയാനല്ല, വരുണുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറയാനൊന്നുമല്ല ഞാൻ പോകുന്നത്, മറിച്ച് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, പുതിയൊരു ചാൻസ് വന്നിട്ടുണ്ട്, അതിന് അച്ഛൻ്റെ അനുവാദം വേണം.
അത് കേട്ട ഉടനെ രാധിക പറഞ്ഞു, അയ്യോ അച്ഛൻ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, സമ്മതിപ്പിക്കണം, അതിനു വേണ്ടിയാ ഞാൻ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. നിങ്ങൾ പറഞ്ഞാൽ കൃത്യമായിട്ടും അത് കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് കേട്ട ഉടനെ തന്നെ രാധിക പറഞ്ഞു, മോളെ അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതും എന്ത് പറഞ്ഞിട്ടാ അവിടേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ രാധികയോട് പ്രിയങ്ക പറഞ്ഞു, അതെ വരുണിനെ വളച്ചൊടിക്കാനുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഇയാൾക്ക് അറിയുള്ളൂ. അച്ഛനോട് എന്താ പറയണ്ടെന്ന് എനിക്കറിയാം. നാളെ മുതൽ ഞാനും മ്യൂസിക് സ്കൂളിലേക്ക് വരുന്നുണ്ട് ഡാൻസ് പഠിക്കാൻ. അത് കേട്ടതും രാധിക പറഞ്ഞു, അയ്യോ മോളെ അത് ഫിദാമേടത്തോട് ചോദിച്ചിട്ട് വേണം എന്ന് പറഞ്ഞതും ഉടനെ രാധികയോട് പ്രിയ പറഞ്ഞു, അതെ ഫിദാമേടത്തോട് ചോദിക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരുന്ന കാര്യമല്ല, നമ്മൾ ഒന്നിച്ച് മ്യൂസിക് സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് എനിക്ക് ഷൂട്ടിന് പോകണം. അക്കാര്യത്തിന് വേണ്ടിയാ ഞാൻ അങ്ങനെ ഒരു കളവ് പറയുന്നത്. ഷൂട്ടിന് പോകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. അത് കേട്ട ഉടനെ രാധിക പറഞ്ഞു, മോളെ അച്ഛനോട് കള്ളം പറയുന്നത് ശരിയാണോ എന്ന് പറഞ്ഞതും, ഓ ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത ഒരാള്, അതെ എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ എനിക്കിപ്പോൾ അറിയണം എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഞാൻ വരാം മോളെ, പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോയാൽ അച്ഛൻ അത് ഒരിക്കലും സമ്മതിക്കില്ല, പിന്നെ ഇവിടെയുള്ളവരറിഞ്ഞാൽ എന്ന് പറഞ്ഞതും രാധികയോട് പ്രിയങ്ക പറഞ്ഞു, അതെ എന്നെ ഉപദേശിക്കാൻ വരണ്ട, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും, അറിയാവല്ലോ, അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ കൂടെ വാ, എന്നിട്ട് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കുക. നിങ്ങൾ പറഞ്ഞാൽ അച്ഛൻ കേൾക്കും, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. ഇനി അത് എൻ്റെ കൂടെ വരുന്നില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അച്ഛനോട് പറയും എന്ന് രാധികയെ ഭീഷണിപ്പെടുത്തുന്നു പ്രിയങ്ക. അവസാനം പ്രിയങ്കയുടെ ഭീഷണിക്ക് മുന്നിൽ രാധിക വഴങ്ങുന്നു. ഇല്ല ഞാൻ വരാം, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയും കൂട്ടി അച്ഛനെ കാണാനായി എത്തുന്നു. അങ്ങനെ വഴിയിൽ അവർ രണ്ടുപേരും കാത്തു നിൽക്കുമ്പോൾ ദേവനാരായണൻ വരുന്നത് കണ്ട് രാധിക വേഗം അരികിലേക്ക് ഓടിയെത്തി. അച്ഛാ എന്ന് വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ആ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചതും അച്ഛനെ കാണാൻ വന്നതാ എന്ന് രാധിക മറുപടി നൽകി. എന്നിട്ട് എന്താ ക്ഷേത്രത്തിലേക്ക് വരാതിരുന്നത്? അവിടെ ഒന്നൊന്നും തൊഴത്തില്ലായിരുന്നോ രണ്ടുപേർക്കും? പിന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീട്ടിൽ വന്നിട്ട് എന്നോടൊന്നും പറയാതെ വിട്ടിങ്ങ് പോന്നില്ലേ? സത്യത്തിൽ എനിക്ക് വല്ലാത്ത വിഷമമായി. ഞാൻ തിരിച്ചു വിളിക്കാൻ ഒരുങ്ങിയതാ. അപ്പോ യശോദയും അമ്മയോ പറഞ്ഞത് വിളിക്കണ്ട എന്ന്. അല്ല, നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് വരുന്ന ഒരു ശീലം ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിലല്ലേ എനിക്ക് വീട്ടിൽ കാത്തിരിക്കാൻ കഴിയൂ എന്ന് ദേവനാരായണൻ പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, ആ അതൊന്നും സാരമില്ല എന്ന രീതിയിൽ മുത്തശ്ശി പറയാറുള്ളത് പോലെ രാധിക ദേവനാരായണനോട് കുഴപ്പമില്ല അച്ഛാ എന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങളിപ്പോ അച്ഛനെ കാണാൻ വന്നത് വേറൊരു കാര്യം ചോദിക്കാനാണ്. പ്രിയങ്കയ്ക്ക് മ്യൂസിക് സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാമിന് ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. ഉടനെ തന്നെ മ്യൂസിക് സ്കൂളിൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഐറ്റം പെർഫോം ചെയ്യാൻ പറ്റുമോ എന്ന് ഫിദ മാഡം ചോദിച്ചു. അപ്പോൾ അതിനുവേണ്ടി പ്രാക്ടീസിനായിട്ട് പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടു പോകുന്ന കാര്യം അച്ഛനോട് പറയാനാണ് ഞാൻ വന്നത്. അത് കേട്ടതും ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അതിനെന്താ മോളെ, എനിക്കതിൽ വിരോധമൊന്നുമില്ല. പിന്നെ ഇവളോട് നേരത്തെ പറഞ്ഞതാ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്ന്. അപ്പോഴേക്കും പ്രിയ പറഞ്ഞു, അച്ഛാ ഞാൻ മുമ്പ് പഠിച്ചിട്ടുള്ളതല്ലേ, പഠിച്ച കാര്യം ഒന്ന് ചെയ്തു നോക്കുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ പറഞ്ഞു, മോളെ നീ ഇതൊന്നുമായിട്ട് പോകണ്ട, നീ നല്ലൊരു കുടുംബിനിയായി ജീവിക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞത്. രാധിക പറഞ്ഞു, അച്ഛാ ഞാൻ പ്രിയങ്ക വരുമെന്ന് അവിടെ വാക്കു കൊടുത്തു പോയി, ഇനിയിപ്പോ പ്രിയങ്ക മാറിക്കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാവും അച്ഛാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ദേവനാരായണൻ പറഞ്ഞു, ശരി, എന്നാ ഇത്തവണത്തേക്ക് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പ് വേണം, ഇക്കാര്യത്തിന് കണിമംഗലത്തുള്ള എല്ലാവർക്കും സമ്മതമാണെന്ന് മാത്രം. അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഇതിന് പോയാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോ അവരുടെ സമ്മതം വാങ്ങിക്കുമ്പോൾ അതിലാരെങ്കിലും ഒരാള് ഏതെങ്കിലും ഒരംഗമെങ്കിലും ഇതിനോട് എതിർപ്പ് പറഞ്ഞാൽ പിന്നെ ഇതിനൊന്നും പോക്കണ്ട കേട്ടല്ലോ. ഈ കാര്യത്തിൽ പിന്നെ ചിന്തിക്കുകയേ വേണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് ദേവനാരായണൻ അറിയിച്ചു. ഈ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരച്ഛനല്ല, കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിന് ഒരു പരിധിയുണ്ട്, അതുകൊണ്ട് മാത്രം. പിന്നെ മോള് പഠിച്ചത് കൊണ്ടുമാണെന്ന് പറഞ്ഞതിനാൽ രാധിക മോളെ ഒരു കാര്യം ഞാൻ പറയാം, മോള് ഇവളെ ശരിക്കും നോക്കിക്കോണം, ഇവളെ കുഴപ്പത്തിലൊന്നും ചാടാതെ ശരിക്കും നോക്കണം. പിന്നെ ഇവളെ ഇപ്പോ ഇതിനൊക്കെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവളുടെ ആ പഴയ മോഹവുമായി ഇവള് വീണ്ടും മുന്നോട്ട് പോയാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ടാണ് എനിക്ക് പേടി. ഇവള് നഷ്ടപ്പെടുത്തിയ, ഇവള് വേണ്ടെന്ന് വെച്ച ആ പഴയ ആഗ്രഹങ്ങളൊക്കെ വീണ്ടും അവൾ പൊടിത്തട്ടിയെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തൽക്കാലം ഡാൻസ് ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതെന്ന് ദേവനാരായണൻ രാധികയോടും പ്രിയങ്കയോടുമായിട്ട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം രാധിക പറഞ്ഞു, ഇല്ലച്ചാ ഞാൻ നോക്കിക്കോളാം. അച്ഛൻ്റെ വാക്കുകൾ അതേപടി അനുസരിക്കുന്ന ആളല്ല ഞാൻ. അച്ഛൻ്റെ വാക്കുകൾ എപ്പോഴും ഞാൻ ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതോർത്ത് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് രാധിക ദേവനാരായണനോട് പറഞ്ഞു. അത് കേട്ട ഉടനെ ദേവനാരായണൻ എന്നാ ശരി മോളെ എന്ന് പറഞ്ഞ് രാധികയോട് യാത്ര പറയുമ്പോൾ, പ്രിയങ്കയോട് യാത്ര ചോദിക്കുമ്പോൾ പ്രിയങ്ക മനസ്സ് ചിന്തിച്ചത് അച്ഛൻ പറഞ്ഞ വാക്കുകൾ അതേപടി അനുസരിക്കുന്ന മോളാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന് മനസ്സ് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. ഉടനെ രാധികയും പ്രിയങ്കയും പിന്നീട് കണിമംഗലത്തേക്ക് വന്നെത്തി. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം രാധികയോട് പ്രിയങ്ക പറഞ്ഞു, അതെ അച്ഛൻ്റെ അനുമതി വാങ്ങിച്ചു. ഇവിടെ ഇനി അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് അനുവാദം മേടിക്കേണ്ട ചുമതലയും ചേച്ചിക്കാണ് എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, അയ്യോ അതെന്തിനാ മോളെ ഞാൻ പറയുന്നത്, മോളെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമല്ലേ, അപ്പൊ പിന്നെ മോള് ചോദിച്ചാൽ അമ്മ അതിനൊരിക്കലും എതിര് നിൽക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ പറയണമെന്ന് ഇത്ര വാശി പിടിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, അതെ, എനിക്ക് തന്ന വാക്ക് മറന്നോ? എൻ്റെ അടിമയായി ഇവിടെ ജീവിച്ചോളാമെന്നുള്ള അതിൻ്റെ വാക്ക് മറന്നോന്ന് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, വാക്ക് മറന്നിട്ടൊന്നും അല്ല മോളെ എന്ന് പറഞ്ഞതും എന്നാ വാ എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് പ്രിയങ്ക പോകുന്നു. രാധിക ആകെ വിഷമത്തോടെ പ്രിയങ്കയോടൊപ്പം അവിടെ വീട്ടിലേക്കെത്തി. ഹാളിലുണ്ടായിരുന്ന പത്മിനിയെ കണ്ട് അരികിലേക്ക് എത്തി പ്രിയങ്ക പറഞ്ഞു, അമ്മേ, ദാ അമ്മയോട് ചേച്ചിക്ക് എന്തോ പറയാനുണ്ടെന്ന്. അത് കേട്ടതും പത്മിനി വളരെ ഗൗരവത്തോടെ ചോദിച്ചു, എന്താ രാധികയെ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല അമ്മേ, ഞങ്ങളെ മ്യൂസിക് സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉടനെ നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങൾ ഒരു ഡാൻസ് പ്രോഗ്രാം പെർഫോം ചെയ്യുന്നുണ്ട്. പ്രിയങ്കയ്ക്കൂടി അതിൽ പങ്കെടുക്കണമെന്നൊരാഗ്രഹം, പ്രിയങ്കയ്ക്കും അതിൽ പങ്കെടുത്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പത്മിനി ചോദിച്ചു, ശരിയാണോ മോളെ, മോളുടെ ആഗ്രഹം തന്നെയാണോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അല്ല മോള് പ്രിയങ്ക കൂടി ഉണ്ടെങ്കിൽ അത് വളരെ ഭംഗിയാകും ആ പ്രോഗ്രാം, അതാ അവിടെ സുധാ മേഡം ഒക്കെ ചോദിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പത്മിനി ഉടനെ പ്രിയങ്കയോട് ചോദിച്ചു, ശരി, മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മോള് പൊയ്ക്കോ, മോളുടെ ഒരു പെർഫോമൻസ് കാണണമെന്ന് അമ്മയ്ക്കും വലിയ ആഗ്രഹമുണ്ട്. മോളതൊക്കെ പഠിച്ചാന്നറിഞ്ഞപ്പോൾ മോള് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് കാണണമെന്ന് എനിക്കും വലിയ മോഹമുണ്ട്. എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊരു ചാൻസ് കിട്ടിയപ്പോൾ മോൾ അങ്ങനെ ഒരു പെർഫോമിങ് നടത്തുന്നുണ്ടെങ്കിൽ അതിന് മുൻപന്തിയിൽ ഈ അമ്മ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നിട്ട് രാധികയെ നോക്കിയിട്ട് പത്മിനി പറഞ്ഞു, പിന്നെ എന്തെങ്കിലും പ്രശ്നം പ്രിയങ്കയ്ക്കുണ്ടായാൽ ഇതിന് എല്ലാ കുഴപ്പങ്ങളും ഒരു കുഴപ്പവും ഉണ്ടാകാതെ എല്ലാം നോക്കേണ്ട ചുമതല രാധികയ്ക്ക് തന്നെയാ കേട്ടല്ലോ എന്ന് പറഞ്ഞതും ഇല്ലമ്മേ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് രാധിക അകത്തേക്ക് പോയി. രാധിക പോയി കഴിയുമ്പോഴേക്കും പ്രിയങ്ക പത്മിനിയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ആഗ്രഹമാന്നൊക്കെ ചേച്ചി വെറുതെ പറഞ്ഞതാ, ചേച്ചിക്ക് എന്നെ കൂടെ കൊണ്ടുപോകണം അതിനു വേണ്ടിയാ എന്ന് പറഞ്ഞതും അതെ, പിന്നെ ഞാനും ഓർത്തു വലിയ ഡാൻസുകാരിയാണെന്നൊരു ഭാവമുണ്ടേ, അതങ്ങ് തീർത്തു കൊടുക്കാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണല്ലോ അതാ എന്ന് പറഞ്ഞപ്പോ പത്മിനി പറഞ്ഞു, ശരി, എന്തായാലും മോള് പോയിട്ട് വാ, മോൾക്ക് കുഴപ്പമൊന്നും വരരുതെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പത്മിനി പോയി കഴിയുമ്പോൾ പ്രിയങ്ക ഉടനെ ചിന്തിച്ചു, അതെ, അപ്പോ അങ്ങനെ എല്ലാ കള്ളങ്ങളും പറയുന്നത് രാധിക. അവസാനം ഈ പ്രിയങ്ക രാധിക പറയുന്ന കള്ളങ്ങൾക്കൊക്കെ ഒപ്പം നിൽക്കുന്നു, അനുസരിക്കുന്നു, അത്രമാത്രം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പ്രിയങ്ക താനൊരു കെണിയൊരുക്കിയതിന്റെ സന്തോഷത്തിൽ, രാധികയെ അതിൽ വീഴ്ത്തിയതിന്റെ സന്തോഷത്തിൽ അങ്ങനെ പുഞ്ചിരിച്ചു നിന്നു. ഇനിയിപ്പം ഷൂട്ടിങ്ങിന്റെ സമയവും കാര്യങ്ങളുമൊക്കെ ഇനി സാമുവലിനെ വിളിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോയി. പിന്നീട് കാണുന്നത് കണിമംഗലത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് പരമേശ്വരനും മക്കളും വന്നെത്തി. അവരവിടേക്ക് വന്നിറങ്ങിയതും ആ ഗസ്റ്റ് ഹൗസ് നോക്കുന്ന കാര്യസ്ഥൻ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാറേ എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, ഇങ്ങോട്ട് നല്ല തണുപ്പായിരുന്നല്ലേ, മഴ പെയ്തിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചു. ആ ഇന്നലെ നിർത്താതെ മഴയായിരുന്നു, അതാ ഇപ്പൊ ഈ തണുപ്പ് എന്ന് പറഞ്ഞപ്പം കൽപ്പന പറഞ്ഞു, അതെന്തായാലും കൊള്ളാം, അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യയും അത് സമ്മതിച്ചങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വരുണിനോട് സൂര്യ ചോദിച്ചു, എടാ വരുണേ, നിന്റെ ക്യാമറ നീ എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും അയ്യോ അക്കാര്യം ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞതും ബിജു ചോദിച്ചു, കങ്കാരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന പോലെയാണല്ലോ നീ ക്യാമറ കൊണ്ടു നടക്കാറ്, എന്നിട്ട് അത് മറന്നെന്നോ എന്ന് ചോദിച്ചപ്പോ സൂര്യ പറഞ്ഞു, ആ അത് പറ്റിയ ഉപമ തന്നെയാ, അതിന് പറയാൻ പറ്റിയ ഉപമയാണ്, എന്തുകൊണ്ടും അനുയോജിക്കുന്ന ഉപമ തന്നെയാ ബിജു നീ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, കൊള്ളാം, എന്തായാലും ഇങ്ങനെയൊരു തമാശയൊക്കെ ഇടയ്ക്ക് പറയാൻ ബിജുവിന് കഴിയുമല്ലേ എന്ന് ചോദിച്ചതും ഉടനെ വരുൺ പറഞ്ഞു, അതെ തമാശയാ, പക്ഷേ ഇതുപോലെയുള്ള വളിച്ച കോമഡിയാണെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് വരുണൊട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിച്ചു. അപ്പോഴേക്കും സൂര്യയും കൽപ്പനയും വരുണുമൊക്കെ ആ റൂമിനകത്തേക്ക് കയറി വന്നതും പരമേശ്വരൻ പറഞ്ഞു, എന്താ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വരുണാകെ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് പരമേശ്വരൻ ചോദിച്ചു, അല്ല മോനെ നിനക്കെന്താ ഇത്ര സന്തോഷമില്ലാത്തത് എന്ന് ചോദിച്ചതും വരുണാകെ നിരാശയോടെ നോക്കുമ്പോൾ കൽപ്പന കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് വരുണിന്റെ ഈ സങ്കടത്തിന്റെ കാരണം എന്താണെന്ന് താമസിയാതെ എല്ലാവരും അറിയുന്നുള്ള രീതിയിൽ കൽപ്പന വരുണിനെ നോക്കുന്നു.